പ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ കുറെ ആൾക്കാർ ഇറക്കിയതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും ഞാൻ ഇറക്കാൻ വിചാരിച്ചു. കാരണം
Skin care secret ആണ് guys.
എപ്പോഴും ഞാൻ ചെയ്യുന്ന സംഭവമാണ്, ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം വയസ്സുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്റെ വയസ്സ് ഓൾറെഡി ആശിക്കൂടെ പ്യൂർ ഉള്ള കൊളാജൻസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
10-55 വയസ്സുണ്ട്.
അപ്പോൾ ഞാൻ പൊതുവെ ഞങ്ങളുടെ ലൈഫിൽ ഞാൻ ആശയൊക്കെ ചെയ്യുന്ന സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കൊളാജൻ ആണ്. അതായത് നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന് എല്ലാത്തിനും നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പൊളി കൊളാജൻസ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് വേണ്ടത് നമ്മുടെ കോഴിയുടെ കാലാണ്. ഇത് കോഴിയുടെ കാല് കാണാൻ നിങ്ങൾ അയ്യേ എന്ന് പറയേണ്ട. ഏറ്റവും കൂടുതൽ കൊളാജൻ അടങ്ങിയിട്ടുള്ള സംഭവമാണ് കോഴിയുടെ കാല് കേട്ടോ. അപ്പോൾ ഞാനത് കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് നല്ല വൃത്തിയിൽ ഞാൻ അതിന്റെ നഖമൊക്കെ കളഞ്ഞിട്ടുണ്ട്. നഖമൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ ഈ പള്ളന്റെ അവിടെ ഒരു ഇതുണ്ടാവും, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് നല്ല ക്ലീൻ ആക്കി മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കണ്ട, സി, ഇതാണ് പ്യോർ കൊളാജൻ. കണ്ട, ഒരു ജെല്ലി ഇതായിട്ടുണ്ട്. Hello guys, welcome to Jasi Ashi official YouTube channel. ഇന്ന് ഞാൻ ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. സത്യം പറഞ്ഞത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാനൊന്നും പാടില്ല, പക്ഷെ ഇത് കുറെ അങ്ങനെ ഇറക്കിയതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും ഞാനും ഇറക്കാന്ന് വിചാരിച്ചു. കാരണം
Skin care secret ആണ് guys.
എപ്പോഴും ഞാൻ ചെയ്യുന്ന സംഭവമാണ്, ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എനിക്കിപ്പോ അത്യാവശ്യം വയസ്സുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്റെ വയസ്സ് ഓൾറെഡി ആശയം കൊണ്ടാണ് നിൽക്കുന്നത്.
10-55 വയസ്സുണ്ട്.
അത് തമാശ കളിക്കല്ലേ. ഒരു 30 എന്തായാലും ഞാൻ പിന്നിട്ടു. അപ്പോൾ നമ്മളൊരു 30 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മുടെ ഹെയർ ലോസ് വരും, നമുക്ക് നമ്മുടെ സ്കിന്നിൽ പല മാറ്റങ്ങൾ വരും. കാരണം നമ്മൾ ഓൾറെഡി 30-ലേക്ക് കടന്നു. അപ്പോൾ ഇനി 30-ലേക്ക് കടക്കാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമ്മൾ ഒരുപാട് സപ്ലിമെന്റ് കിടക്കാണ്ട് കൊളാജൻ സപ്ലിമെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ മരുന്നിനെക്കാട്ടി കൂടുതൽ നമ്മൾ പ്യോർ ഉള്ള കൊളാജൻസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോ ഞാൻ പൊതുവെ ഞങ്ങളുടെ ലൈഫിൽ ഞാനും ആശയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കൊളാജനാണ്. അതായത് നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന് എല്ലാത്തിനും നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പൊളി കൊളാജൻസ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി ഇത് കുറെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈവൻ ഞാനും അത് ഉണ്ടാക്കാറുണ്ട്, ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. സൂപ്പ് പോലെയൊക്കെ ഇടയ്ക്ക് ഡിന്നറിന്റെ കൂടെ കഴിക്കും, ലഞ്ചിന്റെ കൂടെ കഴിക്കും. ഇടയ്ക്ക് മോർണിംഗ് അത് എടുത്ത് ഹോട്ട് വാട്ടർ ഒഴിച്ച് ജസ്റ്റ് കലക്കി അങ്ങനെ കുടിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര നല്ല മാറ്റം തോന്നാറുണ്ട്. ഹെയർ ലോസ് ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു, സ്കിന്ന് ടൈറ്റനിങ് വരുന്നുണ്ട്. കാരണം എന്റെ കൂടെയുള്ള ആൾക്കാരെ ഞാൻ ഇപ്പോഴും കാണുമ്പോൾ അവരൊക്കെ ഭയങ്കര ഏജ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഒന്നും തോന്നരുത് ഞാൻ പറയുന്നോണ്ട്. അപ്പോ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റം വിസിബിൾ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോ എന്റെ കൂടെയുള്ള പഠിച്ച കുട്ടികളൊക്കെ എന്നെ അവിടെ നിന്ന് കാണുമ്പോൾ ജാസി എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെറുപ്പമായിട്ട് നിൽക്കുന്നത്, എങ്ങനെയാ ഈ സ്കിൻ ഇങ്ങനെ നോക്കുന്നതൊക്കെ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, എന്റെ റെമഡിയിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അത് എങ്ങനെ ചെയ്യേണ്ടത്, അതിന് എന്തൊക്കെ വേണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടന്നാലോ? അപ്പൊ ഫസ്റ്റ് ആണ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ നോട്ടിഫിക്കേഷൻ വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. അതിന് വേണ്ട കാര്യങ്ങൾ പറയുന്നത് ഇതാ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ എന്തൊക്കെ വേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വേണ്ടത് ഇതാ നമ്മുടെ കോഴിയുടെ കാലാണ്. ഇത് കോഴിയുടെ കാല് കാണുമ്പോൾ നിങ്ങൾ അയ്യേ എന്നൊന്നും പറയണ്ട. ഏറ്റവും കൂടുതൽ കൊളാജൻ അടങ്ങിയിട്ടുള്ള സംഭവമാണ് കോഴിയുടെ കാല് കേട്ടോ. അപ്പോൾ ഞാനത് കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചു. നല്ല വൃത്തിയിൽ ഞാൻ അതിന്റെ നഖമൊക്കെ കളഞ്ഞിട്ടുണ്ട് കണ്ടോ. നഖമൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ ഈ പള്ളേന്റെ എവിടെയും ഒരു ഇതുണ്ടാവും, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് നല്ല ക്ലീൻ ആക്കി മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കാരണം നല്ല എല്ലും കാര്യങ്ങളും അത്യാവശ്യം സോഫ്റ്റ് ബോണൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അത്യാവശ്യം നല്ല കൊളാജിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഈ സാധനമാണ് മെയിൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടൺ എടുക്കാം. ഞാൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കന്റെ കാല് ആ ചിക്കൻ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചിക്കന് കൂടുതൽ നിങ്ങൾക്ക് മട്ടനും ആഡ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് വീഡിയോ.
എല്ലുള്ള എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യാം. പിന്നെ ഓൾറെഡി ഞാൻ നന്നായിട്ട് മഞ്ഞൾ പൊടിയിട്ട വെള്ളത്തിൽ കഴുകി വാർത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് ഓൾ സ്പൈസസ് വേണം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പിന്നെ ബ്ലാക്ക് കുരുമുളക് ഉണ്ടെങ്കിൽ അത് ഇടാം. എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് പെപ്പറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാരങ്ങ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ സൈഡ് വിനെഗർ യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ലെമൺ ആണുള്ളത്, അപ്പോൾ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടത് വലിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം, പിന്നെ ബ്ലാക്ക് പെപ്പർ പൗഡർ, ഉപ്പ്, ഗരം മസാല, മീറ്റ് മസാല. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എല്ലാ സ്പൈസസും ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള സ്പൈസസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പൊ ഇത് കുക്കറിലാണ് വെക്കേണ്ടത്. കുക്കറിൽ ലോ ഫ്ലെയിമിൽ 4 അവേഴ്സ് ഇരുന്ന് ഇതിനുള്ള എല്ലിലുള്ള സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങണം, കൊളാജിനൊക്കെ ഇറങ്ങണം. അപ്പൊ ഞാൻ ഓൾറെഡി കഴുകിയിട്ടുണ്ട് ഒരു 3 വട്ടം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പക്ഷെ ഇതൊന്നും കൂടി നമുക്ക് വാഷ് ചെയ്ത് എടുക്കാം.
ജാസിക്ക് എത്ര കഴിക്കൊണ്ട് തൃപ്തിയാവണ്ടല്ലേ?
എനിക്കറിയാം, ഞാൻ ഈ കോഴിക്കാലൊക്കെ ഫസ്റ്റ് എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഇത് ക്ലീൻ ചെയ്യാനും ഇത് ഇതാക്കാം. പക്ഷെ ഇതിന്റെ ബെനിഫിറ്റ് അറിഞ്ഞ് നമുക്കത് ഒരു വിസിബിൾ
ജാസിക്കിന് എന്തെന്നാലും സ്കിൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യും. എന്താ ജാസി?
അത് പിന്നെ നമ്മൾ നോക്കണം, നമ്മൾ നമ്മുടെ സ്കിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം നമുക്ക് ഇപ്പൊ സിനിമയിലുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ പൊതുവെ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾക്ക് സ്കിന്ന് നന്നായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പടച്ചോൻ തന്ന ആ ഭംഗി നമ്മൾ നിലനിർത്തുക, അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്.
എത്രാമത്തെ വാശിന്?
ഞാൻ മൂന്നാമത്തെ വട്ടം വാശി. പക്ഷെ എനിക്ക്
തൃപ്തിയാവില്ല.
തൃപ്തി മീൻസ്
പക്ഷെ നമ്മൾ അന്ന് എത്ര 5 വട്ടം 4 വട്ടം വാശി ചെയ്തുള്ളൂ.
മട്ടനൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ചിക്കന്റെ കാലാകുമ്പോ എനിക്ക് ഇത് കടയിൽ നിന്ന് വാങ്ങുന്നല്ലേ, അപ്പൊ വീണ്ടും വീണ്ടും ഒന്ന് വാഷ് ചെയ്തില്ലെങ്കിൽ സമാധാനം വരില്ല.
നല്ല മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് നല്ല സെറ്റാക്കി
കുറച്ച് വസ്വാസം ഉണ്ട് എനിക്ക്. ഒന്നും കൂടി വാഷ് ചെയ്യട്ടെ. ഞാൻ കുറച്ച് വസ്വാസുള്ള ഒരാളാണ്.
വിശ്വാസം.
ആ എന്തോ
ഗൈസ്, എത്ര വട്ടം ജാസി വാഷ് ചെയ്യുന്നു?
നിങ്ങൾ നല്ല വാശ കൊടുക്കുക, കാരണം കോഴി ആശ നിർത്തണത് ഏതൊക്കെ സ്ഥലത്ത് കൂടെ പോയ കോഴിയാ നമുക്കറിയില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. കോഴിയുടെ കാല്. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ സവാള, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ.
പരുത്തിട്. ലെമൺ.
പിന്നെ ഒരു ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കത്തിയെടുക്ക്, ലെമൺ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കൈ വെക്കുന്ന വരുമ്പോ
കുരു അല്ലെങ്കിൽ എടുക്കാവൂലേ. ഒരു വലിയ ലെമൺ എടുത്താൽ മതി.
ഗൈസ്, ഞങ്ങൾ നാച്ചുറലാണ്, കയ്യിൽ അങ്ങനെയൊക്കെ ഞങ്ങൾ അയ്യവാ. ഇത് തിരുമ്പണം.
24 മിനിറ്റ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാൻ വേണ്ടി, വലിയ ജീരകം കേട്ടോ, കുറച്ചിട്ട് കൊടുക്കാം. കാരണം എനിക്ക് പെരിഞ്ചീരകത്തിന്റെ ഫ്ലേവർ വലിയ ഇഷ്ടമല്ല. ഇനി കുറച്ച് നല്ല ജീരകം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല ജീരകം. പിന്നെ ബ്ലാക്ക് പെപ്പർ പൗഡർ ആണ് കേട്ടോ, കുരുമുളക് പൊടി.
അത് നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ
ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച്. പിന്നെ മീറ്റ് മസാല കേട്ടോ, കുറച്ച് മീറ്റ് മസാല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മസാല ഒക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി.
അയ്യോ.
പിന്നെ ഉലുവ വേണമെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഉലുവ സ്കിന്നിന് നല്ലതാണ്, ഹെയറിനും നല്ലത്.
പെട്ടെന്ന്
അപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് നമ്മൾ ബോയിലായിട്ട് പെട്ടെന്ന് വരും. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം, സോറി, വെളിച്ചെണ്ണ അതൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ വെള്ളത്തിൽ തന്നെയാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും ഇതിലേക്ക് ഒഴിക്കണ്ട, കാരണം ഇത് ഓട്ടോമാറ്റിക് ഇതിൽ നിന്ന് ഓയില് വരും, നാച്ചുറൽ ഓയിൽ ഇതിൽ നിന്ന് വരും സ്കിന്നിൽ നിന്നുള്ള.
നന്നായി തിരുമ്പുക.
അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ തിരുമ്പിയിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നന്നായി തിരുമ്പി കൊടുക്കുക. തിരുമ്പി സെറ്റായി ഗൈസ്.
ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് മുങ്ങി കിടക്കാൻ പോകണ അത്ര വെള്ളം ഒഴിച്ചു കൊടുത്തു.
കറക്റ്റ് വെള്ളം എന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ലോ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ വെള്ളം പെട്ടെന്ന് കൊണ്ട് വറ്റി പോവും. അപ്പോൾ നിറഞ്ഞിരുന്നോട്ടെ വെള്ളം.
കുറച്ചും കൂടെ വേണോ?
ഈ സമയത്ത് ഉപ്പുണ്ടോന്നൊക്കെ നോക്കിക്കോളൂ കേട്ടോ.
ഓക്കെയാണോ?
മസാല അടിപൊളിയാണ്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. കാരണം വെള്ളം ഒഴിച്ചില്ല നമ്മൾ കുറച്ച്.
ഞങ്ങൾ ഉപ്പും എരിവ് നന്നായി കഴിക്കുന്ന ആൾക്കാരുണ്ട് രണ്ടുപേരും.
എനിക്ക് എരിവ് വലിയ ഇഷ്ടമില്ല. നമ്മൾ ഈ കൈ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾ കയ്യിലൊന്നും ഇട്ടത് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൈ ഇട്ടണമെങ്കിൽ ഇട്ടോളൂ, അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ ഉപയോഗിച്ചോളൂ. എനിക്ക്
ഞങ്ങൾ ഫുള്ള് നാച്ചുറലാ.
പിന്നെ അങ്ങനെ ഒന്നും എൻ്റെ ഉമ്മ ചെയ്യണ പോലെ ഞാൻ ചെയ്യുള്ളൂ.
ഓക്കെയാണോ?
ഉപ്പ് കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ്. അപ്പം ഇത് എല്ലാം ഓക്കെയാണ്.
വെള്ളം ഓക്കെയാണോ?
നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിം, ഏറ്റവും ചെറിയ തീയിൽ, നിങ്ങളെ ഗ്യാസിലെ ഏറ്റവും ചെറിയ തീയിലാണ് ഇത് കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഗ്യാസ് കത്തിച്ചു ഏറ്റവും ലോ ഫ്ലെയിമാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ, ഇത് ഏറ്റവും ലോ ഫ്ലെയിമാണ്. ഇതില് ഇത് വെച്ച് കൊടുത്തിട്ട് ഇനിയാണ് ടൈം ഒരു 4 hours ഇതങ്ങ് വിടണം.
നമുക്ക് ടൈം നോക്കാം ഗൈസ്.
കാരണം ഇത് ഇപ്പോൾ ഞങ്ങൾ വെക്കുന്നത്
10:59, 11 മണി കൂട്ടി കേട്ടോ. 11 മണി നൈറ്റ് PM.
അപ്പോ എത്ര ലോ ഫ്ലെയിമിൽ വെക്കണോ അത്രയും ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും അതവിടെ ആവട്ടെ. ഇനി എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോ വീഡിയോ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
11 മണി.
ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണിത്. നിങ്ങൾ കൊളാജൻ സപ്ലിമെന്റ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാനായിട്ട് നല്ലത് നിങ്ങൾ ഇങ്ങനെ മട്ടന്റെ കാലോ അല്ലെങ്കിൽ മട്ടന്റെ എല്ലുകളോ അല്ലെങ്കിൽ ഇങ്ങനെ ചിക്കന്റെ കാലോ ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും എന്നൂടെ ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഹെൽത്തിയാണ്. പിന്നെ ഇതിപ്പോ മീറ്റ് കഴിക്കുന്ന ആൾക്കാർക്കാണ്. ഇപ്പൊ മീറ്റ് കഴിക്കാത്ത ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ കൊളാജൻ ഉള്ള വെജിറ്റബിൾസ് ഇതേപോലെ ബോയിൽ ചെയ്ത് കഴിക്കുക. അതായത് നമ്മുടെ വെണ്ടക്ക, വഴുതനങ്ങ, ഇതൊക്കെ നല്ല പ്രോട്ടീൻ കൊളാജൻ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. അതും ബോയിൽ ചെയ്തിട്ട് ഇതേപോലെ ചെയ്തിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോ ഇപ്പൊ
നമുക്കിത് ഫസ്റ്റ് വിസിൽ എപ്പോഴാണ് വരിക നോക്കാം അല്ലേ? ഇപ്പൊ 11 മണിയായി.
ലെമൺ ആണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ സൈഡ് വിനെഗർ യൂസ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ലെമൺ യൂസ് ചെയ്തത്. അപ്പോൾ എന്തായാലും ബാക്കി റിസൾട്ട് എങ്ങനെയാന്നുള്ളത് വഴിയെ കാണാം. കുറച്ച് ടൈം എടുക്കണം എന്തായാലും. അപ്പൊ ആ സമയം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു സിനിമ കാണാൻ വിചാരിക്കുകയാണ്. കാരണം ടൈം പോവില്ല. അപ്പൊ എന്തായാലും ഒരു 2 2 hours.
11 മണിക്കാണ് നമ്മൾ വെക്കണേ.
ഇന്ന് ഞങ്ങൾ ഓൾറെഡി ഉച്ചയ്ക്ക് ചോറ് നല്ല ബിരിയാണി കഴിച്ച് കിടന്ന് ഉറങ്ങിയോണ്ട് ഞങ്ങൾ ഉറക്കമെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനി എന്തായാലും കുറച്ച് നേരം എന്തായാലും ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരു മൂവി കാണാം. ആ മൂവി കാണുമ്പോൾ 2 മണിക്കൂർ അങ്ങനെ പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു മൂവി കൂടെ കാണാം.
ഫസ്റ്റ് വിസിൽ എത്ര മണിക്കാണ് നമുക്ക് കാണിക്കാം.
ആ, അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് വിസിലടിക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ പതിയെ കാണിച്ചു തരാം. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഓൾറെഡി വിസിലടിച്ച് വിസിലടിച്ച് എൻ്റെ കുക്കർ ഒരു പരുവായി എന്ന് പറയാം. അപ്പോൾ ഓൾറെഡി 3 ആൻഡ്
11 മണിക്ക് വെച്ചാണ് 3:30 1:30 മണിയായി. 3.5 മണിക്കൂറായി.
3.5 മണിക്കൂറായി. ഒരു അരമണിക്കൂറുണ്ട്, 4 മണിക്കൂറാണ് ഞാൻ മിനിമം പറഞ്ഞത്. പക്ഷെ എനിക്ക് ഒരു ഡൗട്ടിന് വെള്ളം കുറയോ കുക്കറെങ്ങാനും പൊട്ടിത്തെറിക്കോ എന്നൊക്കെ ഒരു പേടി എനിക്ക്. പേടില്ല, ആശ ഇങ്ങനെ എടുക്കും. ഞാൻ എപ്പോഴും ഒരു 4 മണിക്കൂറൊക്കെ ഇങ്ങനെ കുക്ക് വീട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇന്ന് ഈ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങാനുള്ള ടൈമുണ്ട്, പോണം. അപ്പോൾ ഓൾറെഡി 3.5 മണിക്കൂറായല്ലോ. അപ്പോൾ അത്ര ഓക്കെ. അപ്പോൾ അത്യാവശ്യം കൊളാജൻസ് ഇറങ്ങിയിട്ടുണ്ടാവും എല്ലിന്നൊക്കെ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇനി അതൊന്ന് ഇതിൻ്റെ ഈ ആവി കളയുണ്ട് കേട്ടോ.
ആ ഗ്യാസ് ഓഫ്.
ആ,
ഫസ്റ്റ് അന്നുണ്ടാക്കിയ സ്ഥലം.
നല്ല സൂപ്പിന്റെ സ്മെല്ല് വരുന്നുണ്ട്. നാടൻ സൂപ്പൊക്കെ ഉണ്ടാക്കില്ലേ നമ്മള്, അതിന്റെ സെയിം സ്മെല്ല് തന്നെയാണ്. തുറന്നു നോക്കട്ടെ, ഇതിൽ ഇനി വെള്ളം ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നാളെയാണ് ഇതിന്റെ കൊളാജൻസ് ഞാൻ അത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കണം. നോക്കട്ടെ. പിന്നെ കുക്കറിൽ ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ചെയ്ത പോലെ പെട്ടെന്ന് വലിച്ചു ഊരുന്ന ചെയ്ത് ഞാൻ കുറേ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വളരെ കെയറിങ് ആയിട്ട് ചെയ്യണേ. ഫുൾ ആവി പോയിട്ടൊക്കെ തുറക്കാൻ പാടുള്ളൂ. ധൃതിയൊന്നും കൂട്ടരുത്. കാരണം എനിക്കിതുവരെ ഒരു വട്ടം ഇതേപോലെ ചൂടുള്ളൊരു കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഞാൻ പെട്ടെന്ന് തുറന്നപ്പോൾ എൻ്റെ കയ്യിലൊക്കെ കറി ആയിട്ടുണ്ട് ഒരു വട്ടം. അങ്ങനെ വലിയ പൊള്ളി ഉണ്ടായിരുന്നില്ല, പക്ഷെ ശ്രദ്ധിക്കുക. അത് അത്രയും വെള്ളം നമ്മൾ നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വറ്റി വറ്റി ഇത്രക്കായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് അത്യാവശ്യം എല്ലൊക്കെ ദ്രവിച്ച് അതൊക്കെ പൊടിഞ്ഞ് ഉള്ളിലത്തെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. മതി, ഇത്രത്തോളം മതി. ഇത് കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇത് ചൈനീസ്കാരത്തെ ആൾക്കാരൊക്കെ കഴിക്കും ഈ സാധനം. ഉപ്പ് നോക്കട്ടെ, പാകമാണോ നോക്കട്ടെ. കാരണം വറ്റുമ്പോൾ ഉപ്പ് കൂടുമോ എന്നുള്ള പ്രശ്നമുണ്ടല്ലോ. ആ, കറക്റ്റാണ്. ഇത് നിങ്ങൾക്ക് സൂപ്പായിട്ട് കഴിക്കാം. നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇതിന് ഒരു കുറച്ചെടുത്തിട്ട് ചിക്കൻ കറി ഇട്ട് അങ്ങനെ കഴിക്കാൻ പറ്റും. നമ്മൾ ഇതിൽ എണ്ണ ഒന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അത്യാവശ്യത്തിന് ഓയിൽ കണ്ടോ ഇതിന്ന് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്.
അതിന് സ്പ്രെഡ്.
അപ്പോൾ നമുക്കൊന്ന് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നോക്കി കഴിഞ്ഞാൽ കൊളാജൻസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ.
എന്തായി?
ഞാൻ ഓൾറെഡി ഇത് അരിച്ചെടുക്കുകയാണ്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
കട്ടിയുണ്ട് ചേച്ചി,
നല്ല കട്ടിയിലാണ് വന്നിരിക്കുന്നത്.
അതിൽ തട്ടിയുണ്ട്.
അയ്യോ, ഇങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കണേ, സ്ട്രെയിൻ ചെയ്തിട്ട്.
ഇത് കനിക്ക് കൊടുക്കല്ലേ? കനിക്ക് കൊടുക്കല്ലേ?
ഇതിൽ ഓൾറെഡി നമ്മുടെ മസാല ഒക്കെയാണ് ഉള്ളത്, ഇഞ്ചി വെളുത്തുള്ളി ആയി ചതച്ച മസാല ഒക്കെ. ഇത് ഇങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം, കുഴപ്പമില്ല. നമുക്ക് സൂപ്പ് പോലെ കുടിക്കുമ്പോൾ. ഇപ്പം ഞാനിതിൽ അടുത്തും കുറച്ചും കൂടി അരിച്ചെടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഞാൻ കൊളാജൻ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ മുകളിൽ കാണുന്ന നെയ്യ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ നെയ്യാണ്. എക്സ്ട്രാ ഓയിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇത് നമുക്ക് കറിയിൽ, ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിക്കൻ കറിയിൽ ഇട്ട് കൊടുക്കാം, പിന്നെ സൂപ്പ് പോലെ കുടിക്കാം. അതൊക്കെ നമ്മളെ ഒരു ഇതുപോലെ നമുക്ക് കുടിക്കാം കേട്ടോ. ഞങ്ങളിത് സൂപ്പ് പോലെയാണ് എന്നും കുടിക്കാറ്. ഇനി ഇതൊന്ന് കുറച്ച് ഒന്ന് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് ആണെങ്കിൽ പോലും ഇതിൻ്റെ റിസൾട്ട്, കാരണം എപ്പോഴും നമ്മൾ പറയാറില്ലേ കുറച്ച് കഷ്ടപ്പെട്ടാലാണ് റിസൾട്ട് നല്ല പക്കായിട്ട് കിട്ടുള്ളൂ എന്ന്. അതേപോലെ തന്നെയാണ് കുറച്ച് നേരം നമ്മൾ ഇതാക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ രാവിലെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഏകദേശം അത് സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഒന്ന് അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
അടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ
എന്നിട്ട് നാളെ ഞാൻ എടുത്തിട്ട് ബാക്കി ഇതിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ.
എന്താ രാത്രിയാണേ.
രാത്രി പുറത്ത് നല്ല മഴയുണ്ട്. ഞാനത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ ഇത് വെക്കേണ്ടത് ഫ്രീസറിലല്ല കേട്ടോ. അപ്പോൾ ഈ ആശി പറയാം ഫ്രീസറിലാണ് വെക്കുക എന്നത് പറഞ്ഞു കൊടുക്കുക. ഫ്രീസറിലല്ല വെക്കുന്നത്, താഴത്താണ് വെക്കുന്നത്. ഓവർനൈറ്റ് താഴത്ത് വെക്കുമ്പോഴാണ് ജെല്ല് പോലെ ആവുക. ഫ്രീസറിൽ വെച്ചത് കട്ടയാവും, കൊളാവും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിപ്പോൾ താഴത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 3-4 മാസം യൂസ് ചെയ്യാം. ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ ഏറി പോയാൽ ഒരു മാസമൊക്കെ ഉണ്ടാവും. അതിന് മുമ്പ് ഇത് ആശി സൂപ്പാക്കി കുടിച്ച് തീർക്കും. അപ്പോൾ കുറേ കാലം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്ത് യൂസ് ചെയ്യാം.
ഒരു മാസം ഉണ്ടാവില്ല, രണ്ടാഴ്ച ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഓവർനൈറ്റ് ഇവിടെയാണ് വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജ് താഴത്താണ് വെക്കുന്നത്. ഞങ്ങളുടെ ഫ്രിഡ്ജ് എന്ന് പറയണത് ഫുള്ള് സാധനം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ
ഇന്ന് മിക്സിന്റെ ജാറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് സി.
ഇതോ അയ്യോ ഇതിന് ആ അതിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്,
എന്താ വേറെ പാത്രത്തിൽ വെച്ചിട്ട്
അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഗൈസ് നാളെ എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഒരു ആപ്പിൾ കഴിക്കട്ടെ, ഭയങ്കര വിശപ്പ്. അതിനിടയ്ക്ക് ഞങ്ങൾ പുട്ടുണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കി. എന്നാലും രാത്രി കിടക്കുമ്പോൾ ഒരു ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നതുകൊണ്ട് ഒരു ആപ്പിൾ കഴിക്കാം.
ഇനി നാളെ, ഇനി നാളെ.
അപ്പോൾ ഇതിൻ്റെ ബാലൻസ് നാളെ രാവിലെ ഞാൻ എണീറ്റിട്ട് കാണിച്ചു തരാം. അപ്പോൾ ബാക്കി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അങ്ങനെ രാവിലെ ഇതാ എണീറ്റു, എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, ചായ കുടിച്ചിട്ടില്ല, ഇപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ മോർണിംഗ് ആണ്. ഇതാ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല കട്ടിയായിട്ടോ നോക്ക്, നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജെല്ല് പോലെ.
ജെല്ല് പോലെ ഞാൻ കാണിച്ചു തരാം. ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുക്ക്. കണ്ടോ? കണ്ടോ? സി, ഇതാണ് പ്യോർ കൊളാജൻ. കണ്ട, ഒരു ജെല്ലി ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കുക, നമ്മൾ ഒരു സൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് രാവിലെ കുടിക്കുന്നത് സ്കിന്നിനും ഹെയറിനും നമ്മളെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് പ്യോർ കൊളാജൻ. നമ്മൾ പുറത്തുനിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കാനും നല്ലത് നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും കൊളാജൻ ഉണ്ടാക്കി കുടിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.